എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് സംഭവ ബഹുലമായ നിമിഷങ്ങളിലൂടെയൊക്കെയാണ്. കാരണം അളകനന്ദയ്ക്കും കുഞ്ഞിനും വലിയൊരു ദുരന്തം സംഭവിച്ചെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത ഇന്ത്യവരത്തെ തേടിയെത്തുവാണ്. അപ്പൊ അവർ സഞ്ചരിച്ചിരുന്ന ബസ് അപകടത്തിൽപ്പെട്ടെന്നൊക്കെ. പിന്നെ അളകനന്ദയ്ക്കും കുഞ്ഞിനും എന്ത് സംഭവിച്ചെന്ന് നമുക്കറിയണ്ടേ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നന്ദ ഒരു തീരുമാനം എടുക്കുകയാണ്. പിങ്കി ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും താൻ ഇവിടെ നിൽക്കില്ല. പിങ്കി വരുന്ന നിമിഷം തന്നെ താൻ ഈ വീട് വിട്ടിറങ്ങുമെന്ന്. നന്ദയുടെ ഈ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, മോളെ നന്ദേ, നീ ഇങ്ങനെയൊന്നും പറയരുത്. കാരണം പിങ്കി പിന്നെ എങ്ങോട്ട് പോകാനാ? പിങ്കി ഇത്രയും കാലം ഇവിടെയല്ലേ നിന്നത്. നീ ഇങ്ങനെയൊക്കെ ശപഥം ചെയ്താൽ എങ്ങനെ ശരിയാവണേ? നീയും കുഞ്ഞും പോയാ പിന്നെ ഞങ്ങൾ എന്തിനാ ഇത്രയും നാളും കാത്തു നോറ്റ് ഇരുന്നേന്നൊക്കെ ചോദിക്കുകയാണ്. നീയും കുഞ്ഞും ഇല്ലാതെ ഞങ്ങൾക്ക് പിന്നെ ഒരു ജീവിതം ഉണ്ടോന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പോൾ നന്ദ പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വേണം. എൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനായിട്ട് ഞാൻ ഒരുക്കുക. എൻ്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല അമ്മേ. ഞാൻ നൊന്ത് പ്രസവിച്ചില്ലെന്നുള്ളൂ, പക്ഷെ അതിൻ്റെ അമ്മ ഞാനാണ്, കുഞ്ഞിൻ്റെ അമ്മ. എനിക്ക് എൻ്റെ കുഞ്ഞിനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? അമ്മയ്ക്ക് അമ്മയുടെ മോനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? ആരെങ്കിലും ചോദിച്ചാൽ അമ്മ വിട്ടുകൊടുക്കുമോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ലക്ഷ്മിയുടെ നാവടഞ്ഞു. ലക്ഷ്മിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ സമയം അരുന്ധതി ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. ചെറിയ കാര്യമൊന്നുമല്ല. മിക്കവാറും പിങ്കിയെ ചോദ്യം ചെയ്താൽ തന്നെ പ്രതിയാക്കും. എന്ത് ചെയ്യണം എന്റെ ഭഗവാനെ, താനും പ്രതിയാകുമോ, താനും ലോക്കപ്പിൽ പോയി കിടക്കേണ്ടി വരുമോ എന്നൊരു ചിന്തയൊക്കെ അരുന്ധതിയുടെ മനസ്സിലും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ആകെപ്പാടെ വിഷമിച്ചു വന്നു കഴിയുമ്പത്തേനും മോഹിനി ചെന്നിട്ട് ചോദിച്ചു, അല്ല ചെന്നിട്ടെന്താ പിങ്കിനെ കണ്ടോന്ന് ചോദിക്കണം. പിങ്കിനെ കണ്ടെന്ന് പറയാം. എന്നിട്ട് എന്ത് പറ്റി? ഏടത്തിയുടെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാതെ? പിങ്കി എന്താ പറഞ്ഞേന്ന് ചോദിക്കുക. പിങ്കിനെ ഇറക്കുന്ന കാര്യത്തെ പോലെ കുറിച്ച് വല്ലതും ആയോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഒന്നും ആയിട്ടില്ല. പിങ്കിയുടെ പപ്പ വന്നിട്ടുണ്ടായിരുന്നാ പറഞ്ഞേ. പക്ഷെ അങ്ങനെ പെട്ടെന്നൊന്നും ഇറക്കാൻ പറ്റുന്ന കാര്യമല്ല മോഹിനി, നിനക്കറിയാലോ, ചെറിയ കുറ്റമൊന്നുമല്ല, നിസ്സാര കുറ്റമൊന്നുമല്ല, ഗാർഹിക പീഡനം വരെയാ ചുമത്തിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മോഹിനി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? നന്ദ പരാതി പിൻവലിക്കണല്ലേ. പക്ഷെ നന്ദ പരാതി പിൻവലിക്കില്ലെന്ന ഒരേ ശാഠ്യത്തിൽ നിൽക്കുവാന്ന് പറയണം. അത് കേട്ടതും അരുന്ധതി പറഞ്ഞു, എല്ലാം എന്റെ തെറ്റാ, ഞാൻ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മോഹിനി ചോദിച്ചു, അതെന്താ എടുത്തി അങ്ങനെ പറഞ്ഞേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. അരുന്ധതിക്ക് എന്തേലും വെട്ടി തുറന്ന് പറയാനായിട്ട് പറ്റുമോ? താൻ കാരണമാണ് ഇവിടെ ഇങ്ങനൊരു ചതി നടന്നേന്ന്. പിങ്കിനെ സരോഗസിക്ക് വേണ്ടിയിട്ട് താനാണ് നിർബന്ധിച്ചെന്നുള്ള കാര്യം. തന്റെ അഹന്ത എന്ന് പറയാൻ പറ്റില്ല. കാരണം ഗീതുവിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാധാരണക്കാരിയാണല്ലോ. അപ്പൊ അതെങ്ങനെയാ ഈ കുടുംബത്തിലെ ഒരു അവകാശിയാവുന്നേ? അല്ലെങ്കിൽ അവളുടെ വയറ്റിൽ പിറന്ന കുഞ്ഞ് ഇവിടെ ജീവിക്കുന്നതോട് അരുന്ധതിക്ക് ഒരു താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് അരുന്ധതി അങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തത്. വലിയ തറവാടുത്തമൊക്കെ നോക്കിയിട്ട്, ഗീതുവിന്റെ തറവാടുത്തമൊന്നും ഇല്ല. അപ്പൊ അതുകൊണ്ട് തറവാടുത്തമൊക്കെ നോക്കിയിട്ടാണ് പിങ്കിനെ സരോഗസിക്ക് വേണ്ടിയിട്ട് അരുന്ധതി നിർദ്ദേശിക്കുന്നത് തന്നെ. പക്ഷെ ഈ കാര്യം വീട്ടിൽ വേറെ ആർക്കും അറിയത്തില്ല, പിങ്കിക്കും അരുന്ധതിക്കും മാത്രം അറിയത്തുള്ളൂ. ഇനി എങ്ങാനും പോലീസുകാർ കണ്ടുപിടിച്ച പിങ്കിനെ ചോദ്യം ചെയ്താ തന്നെ അപ്പം തന്നെ വന്ന് കൂട്ടിക്കൊണ്ടു പോകും, താനും ലോക്കപ്പിലാവും. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഉണ്ടാവാനില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ആ സമയം ഗൗതം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും SI അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ SI മാഡത്തിനോട് ഗൗതം കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുവാണ്. ഈ സമയം SI പറഞ്ഞു, അതെ പിങ്കി മാത്രമല്ല ഇതിന് പിന്നില്, ഈ സരോഗസിക്ക് പിങ്കിനെ നിർബന്ധിക്കാനായിട്ട് വേറെ ആരോ ഉണ്ടായിരുന്നു പറയണം. ഇത് കേട്ടും ചോദിച്ചു, വേറെ ആരോ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പറയണം. അല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, ഗൗതത്തിനും അതിനെക്കുറിച്ച് അറിയത്തില്ല. ഇനിയിപ്പോ ഒരു പക്ഷേങ്കിൽ അത് അരുന്ധതി വല്യമ്മയാണോ എന്നൊരു സംശയം ഗൗതത്തിന് മനസ്സിലുണ്ടാവാണ്. ഈ സമയം SI പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അവളെ ഞാൻ ശരിക്കും ഒന്ന് ചോദ്യം ചെയ്യട്ടെ. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്തുണ്ടെങ്കിലും എന്നെ അറിയിക്കുക, കാരണം ഇതിന്റെ പിന്നിലെ വേറെ ആരെങ്കിലും കളിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, അങ്ങനെയാണെങ്കിൽ എന്നെ അറിയിക്കാൻ പറയണം. അവസാനം പിങ്കിനെ അവർ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്ത് രണ്ടെണ്ണമൊക്കെ ഇട്ടങ്ങോട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി നല്ല തത്ത പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ പറയണം. അരുന്ധതിയാണ് കൂട്ടുനിന്നെന്നുള്ള കാര്യം അരുന്ധതി പറഞ്ഞിട്ടാണ് ഗീതുവിനെ അവിടുന്ന് മാറ്റിയത്, താ സരോഗസിക്ക് വിധേയായ എന്നുള്ള കാര്യം. അപ്പൊ അരുന്ധതിയാണ് എന്റെ മാസ്റ്റർ ബ്രെയിൻ എന്നുള്ള കാര്യം അങ്ങനെ പോലീസുകാർ തിരിച്ചറിയാണ്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ അവർ നേരെ എന്ത് ചെയ്യാണ്, അരുന്ധതിയുടെ കസ്റ്റഡിയിൽ എടുക്കാനായിട്ട് ഇന്ദീവരത്തിലേക്ക് വരുവാണ്. അരുന്ധതിക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു, എപ്പോ ഏത് നിമിഷം വേണോ എന്ത് വേണോ സംഭവിക്കാം. അങ്ങനെ അരുന്ധതിയെ വന്ന് പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോവാണ്. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി മോഹിനിയിലൊരു ഓടി വരുവാണ്. എന്താ എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, കാര്യമൊന്നും അറിയത്തില്ലല്ലേ, ഇവരാണ് ഇവിടുത്തെ മെയിൻ കുറ്റവാളി എന്ന് പറയണേ. കുറ്റവാളിയോ? അതിനെ ഏടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. അതെ, തെറ്റും കുറ്റമൊക്കെ ഞങ്ങൾ അവിടെ ചെന്ന് തെളിയിച്ചോളാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവരെ കൊണ്ടുപോകാന്ന് പറയണം. ഇതെങ്ങനെ സാധിക്കും, വെറുതെ അങ്ങനെ പിടിച്ചോണ്ട് പോകാൻ പറ്റില്ല, ഇതൊരു ACPയുടെ വീടാന്ന് പറയണം. ഇത് കേട്ട് ഞാൻ പറഞ്ഞു, SI പറഞ്ഞു, ACPയോട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം, ഇവരെ ഇപ്പം ഞങ്ങൾക്ക് കൊണ്ടുപോയേ പറ്റുള്ളൂ, ചോദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകണമെന്ന് പറയണം. അങ്ങനെ അരുന്ധതിയും കൊണ്ട് പോയി കഴിയുമ്പോഴത്തേനും ലക്ഷ്മി ഓടി നന്ദയുടെ അടുത്തേക്ക് വരുവാണ്. നന്ദയുടെ അടുത്ത് നിന്നിട്ട് വന്നിട്ട് പറഞ്ഞു, നന്ദമോളെ, അതെ അരുന്ധതി അടുത്തിനെ പോലീസ് കൊണ്ടുപോയെന്ന് പറയണം. പോലീസ് കൊണ്ടുപോയ എന്തിനാ? അതൊന്നും അറിയത്തില്ല, ചോദ്യം ചെയ്യാനാന്നാ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടതും നന്ദ ആലോചിക്കുവാണ്, എന്തിനായിരിക്കും വല്യമ്മേനെ പോലീസ് കൊണ്ടുപോയത്? ഒരു പക്ഷേ ഇനിയിപ്പം പിങ്കിയുമായിട്ടുള്ള കളിയില് ഇനിയിപ്പം വല്യമ്മയ്ക്ക് എന്തേലും പങ്കുണ്ടായിരിക്കുമോ? അങ്ങനെ ചിന്തകളൊക്കെ വരികയാണ്. അവസാനം അരുന്ധതി അങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴത്തേനും പിങ്കി അവിടെയുണ്ട്, പിങ്കിനെ നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെ രണ്ടുപേരെയും കൂടെ ചോദ്യം ചെയ്യണം അവിടെ ഇട്ട്. അവസാനം അരുന്ധതിക്ക് കുറ്റങ്ങളൊക്കെ സമ്മതിക്കേണ്ടതായിട്ട് വന്നു. താനും കൂടെ കൂടി ചേർന്നിട്ടാണ് ഞാൻ പരിപാടികളൊക്കെ ചെയ്തത്. പിങ്കി ഫുൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തേ താനാണ്. നന്ദയുടെയും ഗൗതത്തിന്റെ സമ്മതമില്ലാതെയാണ് ഈ സരോഗസി ചെയ്തതെന്നുള്ള കാര്യം എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് കേട്ട് കഴിഞ്ഞപ്പത്തേനും SI പറഞ്ഞു, നിങ്ങളൊന്നുമല്ലേലും ഒരു സ്ത്രീയല്ലേ, നിങ്ങൾക്ക് എങ്ങനെ ഈ ക്രൂരത ചെയ്യാനായിട്ട് തോന്നി? ഇപ്പോഴും നിങ്ങൾ തറവാടുത്ത മഹിമയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നില്ലേ, വെറുതെ അല്ലാന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കർണം പോച്ച് തരണ്ട, പക്ഷെ ACPയുടെ ബന്ധുവായതുകൊണ്ടും അതിനേക്കാൾ ഉപരി നിങ്ങളുടെ പ്രായത്തെ ബഹുമാനിച്ചു ഇപ്പം നിങ്ങൾക്ക് ഞാനൊന്നും തരുന്നില്ല. പോരാത്തതിന് നിങ്ങളൊരു മേജറിന്റെ ഭാര്യയല്ലേ, നിങ്ങൾ ആ ഇതെങ്കിലും കാണിക്കണമായിരുന്നു, അതിന്റെ പക്വതയെങ്കിലും കാണിക്കണ്ടായിരുന്നോ? അദ്ദേഹത്തിന് പോലും നാണക്കേടല്ലേ, ഇതിനേക്കാളും പേര് നാണക്കേട് നിങ്ങളുടെ കുടുംബത്തിന് വരാനുണ്ടോന്ന് ചോദിക്കുക. അരുന്ധതിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറ്റാത്ത അവസ്ഥയിലായിരുന്നു അരുന്ധതി. അവസാനം ഗൗതം ഈ കാര്യങ്ങളൊക്കെ അറിയണം. ഗൗതത്തിന് വല്ലാത്തൊരു നാണക്കേടും ബുദ്ധിമുട്ടുമൊക്കെ ആയിപ്പോയി. ഇങ്ങനെ വല്യമ്മ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച കാര്യമല്ല. അവസാനം പ്രഭുരാമൻ തൻ്റെതായ രീതിയിലൊക്കെ നോക്കുകയാണ് പിങ്കിനെ ഇറക്കാനായിട്ട്. അങ്ങനെ അരുന്ധതിയും കൂടെ അവിടെ കഴിഞ്ഞപ്പോഴത്തേനും നന്ദയുടെ കാല് പിടിച്ച മഹേശ്വരനെല്ലാം വരുവുണ്ട്. വരുന്നിട്ട് പറഞ്ഞു, മോളെ നന്ദേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ അരുന്ധതിയടുത്ത് ലോക്കപ്പിലായി. മോളാ പരാതി എങ്ങനെയെങ്കിലും ഒന്ന് പിൻവലിക്കുക, അല്ലെങ്കിൽ ഈ കുടുംബത്തിൽ എന്തൊക്കെ അത്യാഹിതം സംഭവിക്കാൻ പോകുന്ന അറിയാലോ. നീ അവരെ ആ ഇറക്കണം, നീ വേണോ അതിന്, അല്ലെങ്കിൽ ആ പരാതി പിൻവലിച്ചില്ലെങ്കിൽ ഇനി കാര്യങ്ങളൊക്കെ വല്ലാത്ത ഒരു ഘട്ടത്തിലേക്കായിരിക്കും പോയിക്കൊണ്ടിരിക്കണം എന്നൊക്കെ പറയാം. നന്ദയ്ക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ഗൗതം വന്നിട്ട് പറഞ്ഞു, നന്ദേ, ഒന്നുമല്ലെങ്കിൽ ഈ കുടുംബത്തിന് അഭിമാനം നോക്കണ്ടേ, പിങ്കി ഒരു തെറ്റ് ചെയ്തു, പക്ഷെ വല്യമ്മ അതിന് കൂട്ടുനിന്നെങ്കിൽ വല്യമ്മയും കുറ്റക്കാരി തന്നെയാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വല്യമ്മ ലോക്കപ്പിൽ കിടക്കുന്ന കാണാനായിട്ട് എനിക്ക് ത്രാണിയില്ല, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ ആ പരാതി പിൻവലിക്കാൻ പറയണം. അവസാനം എല്ലാവരുടെയും പ്രേരണയ്ക്ക് വഴങ്ങി നന്ദ പരാതി പിൻവലിക്കുക. നന്ദയ്ക്കറിയാം ഇനി പിങ്കി ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്ന എന്താന്ന്. അവള് തന്നെ കുഞ്ഞിനെ സ്വന്തമാക്കാൻ ശ്രമിക്കൂന്നറിയാം. അതൊക്കെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് നന്ദ അതിനെ മുതിർന്നു തന്നെ. അങ്ങനെ അരുന്ധതിയും പിങ്കിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. പക്ഷെ ആ സമയത്ത് നന്ദ ഒരു കാര്യം തീരുമാനിച്ചു, അവരിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും താനിവിടെ നിൽക്കില്ലെന്ന്. പിന്നീട് ഗൗതത്തിന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, ഗൗതം സാറേ, എനിക്കിനി ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാ. എന്താ അങ്ങനെ പറഞ്ഞേ? പിങ്കി ഉള്ള വീട്ടിൽ ഞാൻ നിൽക്കില്ല എന്ന് പറയണ. നീ എന്തൊക്കെയാ നന്ദേ പറയണേ? പിങ്കി ഉണ്ടെന്നും പറഞ്ഞോണ്ട് നിനക്ക് ഇവിടുന്ന് എന്താ കുഴപ്പം? ഒന്നുമല്ലേലും ആ കുഞ്ഞിനെ പ്രസവിച്ചവള് പിങ്കിയല്ലേ, അതൊക്കെ ശരി തന്നെയായിരിക്കും, പക്ഷെ എന്റെ കുഞ്ഞാന്ന് പറയണം. ഇത് കേട്ടൻ ഗൗതം പറഞ്ഞു, ദേ നീ ഇപ്പൊ വല്ലാത്തൊരു ആ കുഞ്ഞു കുഞ്ഞെന്നുള്ള ചിന്തയായിട്ടിരിക്കുന്നോണ്ടാ നിന്റെ മനസ്സിൽ. ആ പിങ്കി ആ കുഞ്ഞിനെ എടുത്തെന്നോർത്തോ അന്നെ കൊഞ്ചിച്ചെന്നോർത്തോ നിനക്ക് എന്താ കുഴപ്പമിരിക്കണം നിൽക്കും. വേണ്ട, പിങ്കി എന്നെ കുഞ്ഞിനെ എടുക്കുകയും വേണ്ട കൊഞ്ചിക്കുകയും വേണ്ട. അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഞാൻ കൊടുത്തായിരുന്നു. പക്ഷെ അവളെന്താ ചെയ്തേ? ആത്മഹത്യ നാടകമൊക്കെ മുഴക്കി എന്റെ കുഞ്ഞിനെ സ്വന്തമാക്കാനാ ശ്രമിച്ചേ. ആ ഒപ്പം തന്നെ ഈ വീട്ടിലെ അരുന്ധതി വല്യമ്മ എല്ലാരും കൂട്ടുനിന്നില്ലേ? ഇനി ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പിങ്കി ഇനി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുമോ, എന്തേലും കാണിക്കും. അങ്ങനെ വന്നാൽ എനിക്ക് എന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടും. എനിക്കതിന് ഒരിക്കലും ഒരുക്കല്ല സാറ്, എന്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയാം. നന്ദ, നീ ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് പറയാം. ഞാൻ എന്റെ കുഞ്ഞിനെ കൊണ്ട് പോകും. ഗൗതം സാറിന് വേണമെങ്കിൽ എന്നോടൊപ്പം വരാം, അല്ലെങ്കിൽ പിങ്കിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അതൊന്നും പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമല്ല. വല്യമ്മ സമ്മതിക്കും തോന്നുന്നുണ്ടോ പിങ്കിനെ ഇവിടുന്ന് പറഞ്ഞു വിടാനായിട്ട്? ഒരിക്കലും ഇല്ലാന്ന് പറയാം. എന്നാ ശരി, അങ്ങനെയാണ് എനിക്ക് കുഴപ്പമില്ല, ഞാൻ എന്റേതായ തീരുമാനം എടുത്തോളാം. ഞാൻ ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കുന്നില്ല എന്ന് പറയണം. പിന്നീട് നന്ദ എന്ത് ചെയ്യണം? നന്ദ പോയി തന്റെ ബാഗൊക്കെ പാക്ക് ചെയ്യുവാണ്. അതിനകത്തേക്ക് അത്യാവശ്യം വേണ്ട തുണികളൊക്കെ എടുത്തു. ഏലപ്പാറയിൽ വീടുണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോകാം. പിന്നീട് കുഞ്ഞിനെ കയ്യിലെടുക്കുകയാണ്. ഈ സമയം ഗൗതം അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, നന്ദ നീ ഇതെന്താ കാണിക്കണേന്ന് ചോദിക്കാം. ഞാൻ ഈ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോയേക്കുവാന്ന് പറയണം. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ വന്നിട്ട് ബാഗൊക്കെ അങ്ങോട്ട് പിടിച്ചു മേടിച്ചു. നന്ദ, നീ ഇതെങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. ഞാൻ നിൽക്കില്ല ലക്ഷ്മിയമ്മേ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ പിങ്കി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, ഞാനിവിടുന്ന് പോകുമെന്ന് പറയണം.
ലക്ഷ്മിയമ്മ ഒന്ന് തടയാനൊക്കെ ശ്രമിച്ചു. പക്ഷേങ്കിൽ നന്ദ നിന്നില്ല. നന്ദ അങ്ങോട്ട് ഇറങ്ങിപ്പോണ്. ഈ സമയം നന്ദയുടെ ബാഗ് ലക്ഷ്മിയമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദ കുഞ്ഞിനെ കൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം എന്ത് ചെയ്യാണ്, ആ ബാഗ് ലക്ഷ്മിയമ്മയുടെ കയ്യിൽ നിന്ന് അടിച്ചിട്ട് നന്ദയുടെ മുന്നിലേക്ക് വലിച്ചിട്ട് കൊടുക്കണം. എങ്ങോട്ട് വെള്ളം പോക്കോ, മേലാൽ ഈ വീടിനകത്തേക്ക് കാലു കുത്തേക്കല്ല എന്നും പറഞ്ഞിട്ട് കഥയൊക്കെ വലിച്ചടയ്ക്കുവാണ്. നന്ദ തിരിഞ്ഞു നോക്കാനോ സങ്കടപ്പണോ ഒന്നും പോയില്ല. തനിക്ക് തന്റെ കുഞ്ഞുണ്ടല്ലോ, അത് മാത്രം മതി, ആരൊക്കെ ഇല്ലെങ്കിലും താൻ ഈ കുഞ്ഞിനെ വളർത്തും എന്നൊരു ചിന്തയോട് കൂടിയിട്ട് ആ ഭാഗം കൈപ്പിടിച്ച് കുഞ്ഞിനെ കൊണ്ട് ആ സമയത്ത് നന്ദ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഈ സമയം ലക്ഷ്മിയമ്മ എന്ന് ഗൗതത്തിനോട് പറഞ്ഞു, മോനെ നീ അവളെ തിരിച്ചു വിളിക്കുക, അവളും കുഞ്ഞു പോകുന്ന കണ്ടില്ലേ, എന്തിന് ഞാൻ അവളെ തിരിച്ചു വിളിക്കാനോ, ഞാൻ വിളിക്കില്ലമ്മയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അരുന്ധതി പറഞ്ഞു, പോകുന്നവരൊക്കെ അങ്ങോട്ട് പോട്ടെ എന്നൊക്കെ പറയാണ്. എല്ലാവരും നന്ദേനെ കുറ്റപ്പെടുത്തുവാണ്. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് കുറ്റപ്പെടുത്താൻ സാധിച്ചില്ല. ലക്ഷ്മിയമ്മയുടെ അമ്മയാണ്. ലക്ഷ്മിക്ക് അറിയാം തന്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുമെന്നൊരു വേദന വന്നു കഴിഞ്ഞപ്പം കാണിച്ചാണ്. പക്ഷെ ഗൗതമാണെങ്കിൽ ഒരു ഇഞ്ചി വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറായതുമില്ല. അങ്ങനെ നന്ദ അങ്ങോട്ട് പോയി. കുറെ സമയം കഴിഞ്ഞപ്പം എല്ലാരും ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് പവിത്ര അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. പവിത്ര വന്നപ്പോൾ ലക്ഷ്മിയമ്മ ആകെപ്പാടെ വിഷമിച്ച് ആ തൊട്ടിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമായിരുന്നു. കാരണം ആ തൊട്ടിൽ കാണും വിഷം വരുക, അതിനകത്ത് ആ കുഞ്ഞ് കിടന്നല്ലോ, അപ്പൊ ആ കുഞ്ഞ് അവിടെ ഉണ്ടെന്നൊരു ചിന്ത. കുഞ്ഞിനെ കാണാതെ വന്നപ്പോൾ ലക്ഷ്മിയമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ നിൽക്കണ സമയത്താണ് ഓടി വന്ന ആ കാര്യം പറയണേ. അതെ, ഇപ്പൊ ഒരു ന്യൂസ് കാണുന്നുണ്ട്, ഏലപ്പാറയിലേക്ക് പോയ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞെന്ന്, ആൾക്കാരൊക്കെ മരിച്ചെന്നാ കേട്ടെന്ന് പറയണം. ഇത് കേട്ടാൽ ലക്ഷ്മിയമ്മ പറഞ്ഞു, കൊക്കയിലേക്ക് മറിഞ്ഞെന്ന് അതേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല മോളെ, അതിനകത്തിനി നന്ദ, അതെ നന്ദേച്ച് പോയ ആ ബസ്സിനാന്ന് തോന്നേ, ആ ബസ്സാ മറിഞ്ഞെന്ന് കേട്ടേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് എന്റെ മോളേന്ന് പറഞ്ഞ ലക്ഷ്മിയമ്മ നെഞ്ചി തടിച്ച് നിലവിളിച്ച് അവിടെ ഇരിക്കുവാണ്. അത് കാട്ടുതീ പോലെ വീട്ടിൽ പടർന്നു. പെട്ടെന്ന് തന്നെ പിങ്കി അരുന്ധതി എല്ലാരും കൂടെ ഓടി വരുവാണ്. ഗൗതത്തിനാണെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അരുന്ധതി എന്നിട്ട് പറഞ്ഞു, ഗൗതം നീ പോയി അന്വേഷിക്കുക, എന്താ സംഭവിച്ചെന്ന് നോക്ക്, നന്ദയ്ക്കും കുഞ്ഞിനും എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ലോ എന്നൊക്കെ പറയാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, എന്റെ കുഞ്ഞിനും നന്ദയ്ക്കും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്ന് പറയാണ്. അവള് പാവം ഇവിടെ ജീവിച്ചാണ്, പക്ഷെ എല്ലാരും കൂടെ കൂടിയിട്ട് അവളെ ഇവിടെ നിന്ന് ഓടിച്ചതാ. അവളുടെ കുഞ്ഞിനെ തട്ടിയെടുക്കുമെന്ന് കണ്ടപ്പോൾ അവൾക്ക് വേറെ ഗത്യന്തരം ഇല്ലാതെ അവൾ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ പൊലിപ്പിക്കൊണ്ടിരിക്കുക. പവിത്ര വന്നിട്ട് പറഞ്ഞു, ഇത് ഇങ്ങനെ വിഷമിക്കില്ല അമ്മായി, എല്ലാം ശരിയാകും, നന്ദേച്ചിക്കൊന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഗൗതം ഇങ്ങനെ സ്റ്റേഷനിലേക്കൊക്കെ വിളിക്കണം. അപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഒട്ടുമിക്കാൽ പേരും മരിച്ചു, വലിയ കൊക്കയിലേക്കാണ് മറിഞ്ഞിരിക്കുന്നത്. ഇതുവരെയായിട്ടും ആരെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല, ആൾക്കാരൊക്കെ മരണപ്പെട്ടെന്ന് അറിയാൻ കഴിഞ്ഞെന്നൊക്കെ പറയാം. അങ്ങനെ വെപ്രാളപ്പെട്ട് ഗൗതം ഇറങ്ങി ഓടുവാണ്. അങ്ങനെ കുറെ ആൾക്കാരൊക്കെ മരിച്ചു. സീരിയസ് ആയിട്ടുള്ള ഒരു ആശുപത്രിയിലൊക്കെ പ്രവേശിപ്പിച്ചു. അവിടെയൊക്കെ ചെന്ന് ഗൗതം നോക്കുവാണ്. പക്ഷെ അവിടെ എങ്ങും നന്ദേനെ കണ്ടില്ല. നന്ദയ്ക്ക് കുഞ്ഞിന് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. അവരാ ബസ് യാത്ര ചെയ്തിരുന്നോ എന്നൊന്നും അറിയത്തില്ലാത്ത അവസ്ഥയെപ്പി. അവസാനം ഗൗതം അന്വേഷിച്ച് കഴിയുമ്പോൾ ആ ബസ്സിൽ നന്ദയും കുഞ്ഞും ഉണ്ടായിരുന്ന അറിയുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് സഹിക്കാൻ പറ്റിയില്ല. ഇനി എവിടെ പോയി അന്വേഷിക്കും? വലിയ കൊക്കയാണ്, കൊക്കയത്തേക്കൊക്കെ വലിയ പാറമട എല്ലാം ഉണ്ട്, പാറക്കെട്ടുകളൊക്കെ ഉണ്ട്. അതിനകത്തേക്ക് പോയാൽ പൊടി പോലും കിട്ടില്ലാത്തൊരവസ്ഥയാണ്. അവസാനം എല്ലാവരും ആ സത്യം തിരിച്ചറിയുവാണ്. നന്ദയും കുഞ്ഞും മരിച്ചെന്നൊരു സങ്കല്പത്തിലേക്ക് എല്ലാവരും എത്തുവാണ്. കാരണം ബോഡി പോലും ഇതിനായിട്ടും കിട്ടിയിട്ടില്ല, എന്താ പറ്റിയെന്ന് അറിയത്തില്ല. പിന്നീട് കാണിക്കുന്ന നന്ദയുടെ ഒരു ചിത്രമൊക്കെ ചുവരി ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല. ഗൗതം ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ആ പോക്ക് നന്ദയ്ക്കും കുഞ്ഞിനും ഒന്നും സംഭവിക്കില്ല. ഒരു പക്ഷേങ്കിൽ ആ ബസ് പോകുന്ന കയറിയിട്ടുണ്ടായിരിക്കാം നന്ദ. ഒരു പക്ഷെ അതിനു മുമ്പ് എവിടെയെങ്കിലും കുഞ്ഞിനെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരിക്കാം. ഏത് സ്റ്റോപ്പിൽ എവിടെയെങ്കിലും ഇറങ്ങിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നന്ദയ്ക്കും കുഞ്ഞിനൊക്കെ ഒരു അപകടം പറ്റിക്കാണില്ല, അവരെവിടെയെങ്കിലും സേഫായിട്ട് ഉണ്ടായിരിക്കാം. കുഞ്ഞിനെ നന്ദ ഇനി പൊന്നുപോലെ നോക്കും. ഒരു സുപ്രഭാതത്തിൽ ഇന്ദീവരത്തിലേക്ക് കയറി വരും. അതൊക്കെയായിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്. കാരണം ഗൗതം നന്ദയും കുഞ്ഞും മരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കഥ തീർന്നു പോലെ, ഒന്നും സംഭവിക്കില്ലെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ നന്ദയും കുഞ്ഞും മരിച്ചെന്നോർത്ത് ഇന്ദീവരത്തിൽ എല്ലാവരും ഇരിക്കും. ഒരു സുപ്രഭാതത്തിൽ കയറി വരികയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.